നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ, സ്കീമുകൾ പരിചയപ്പെടുത്തുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സ്ത്രീകൾക്ക് പ്രസവാനുകൂല്യമായിട്ട് അയ്യായിരം രൂപ വരെ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ജനക്ഷേമ പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്ന് പറയുന്ന പദ്ധതി. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്നാം തീയതി ആരംഭിച്ച പദ്ധതിയിൽ ഇപ്പോഴും രജിസ്ട്രേഷൻ നടന്നു വരുന്നുണ്ട്. ആദ്യത്തെ പ്രസവത്തിന് അയ്യായിരം രൂപ, രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് എങ്കിൽ വീണ്ടും അയ്യായിരം രൂപ സഹായമാണ് നമ്മളുടെ സംസ്ഥാനത്തും വിതരണം ചെയ്യുന്നത്. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ ആനുകൂല്യം ലഭിക്കും. എന്നാൽ സർക്കാർ ജോലിയുള്ളവർക്കോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരായ വനിതകൾക്കോ ആനുകൂല്യം ലഭിക്കില്ല. ബാക്കി എല്ലാവർക്കും തന്നെ ഇതിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തി ഈ അയ്യായിരം രൂപയുടെ വിതരണം ലഭിക്കുന്നതാണ്. ആധാറും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ധനസഹായം എത്തിച്ചേരുന്നത്. പ്രസവാനുകൂല്യമായിട്ട് നൽകുന്ന സഹായമായതുകൊണ്ട് തന്നെ നമ്മുടെ പ്രഗ്നൻസിയൊക്കെ കൃത്യമായിട്ട് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ വളരെ വൈകാതെ തന്നെ അടുത്തുള്ള അംഗനവാടി വഴി ഇതുമായിട്ട് ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ നടപടികൾക്ക് തുടക്കം കുറിക്കണം. കൃത്യമായിട്ടൊരു എം സി പി കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. ഇതിൽ കൃത്യമായിട്ട് ഓരോ ഘട്ടങ്ങളും രേഖപ്പെടുത്തുകയും വേണം. ഇത് മൂന്ന് ഗഡുക്കളായിട്ടാണ് ലഭിക്കുക. ആദ്യ ഗഡുവായിട്ട് ആയിരം, പിന്നീട് രണ്ട് ഗഡുക്കളിലൂടെ രണ്ടായിരം വീതം, ഇങ്ങനെ അയ്യായിരം രൂപ അക്കൗണ്ടിൽ ലഭിക്കുന്ന പദ്ധതിയാണ് മാതൃവന്ദന യോജന. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലൂടെ ഏറ്റവും വലിയ ഒരു പദ്ധതി കൂടി ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. മഹാലക്ഷ്മി എന്ന് പറയുന്ന ക്ഷേമ പദ്ധതിയാണ് രാജ്യമെമ്പാടുമുള്ള നിർധന സ്ത്രീകൾക്ക് വേണ്ടി കോൺഗ്രസ് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു ലക്ഷം രൂപ വീതമാണ് വീടുകളിലേക്ക് സഹായമായിട്ട് നൽകുന്നത്. അത് വീട്ടിലെ സാമ്പത്തിക അവസ്ഥകൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സഹായമായിട്ടാണ് ലഭിക്കുക. ഒരു ലക്ഷം രൂപയാണ് വിതരണം ചെയ്യുമെന്ന് മഹാലക്ഷ്മി എന്ന് പറയുന്ന സ്കീമിലൂടെ വിതരണം ചെയ്യുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ജോലികളിൽ അൻപത് ശതമാനം സംവരണവും ഈ ഒരു പ്രകടന പത്രികയിലൂടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ആയുഷ്മാൻ ഭാരതമൊക്കെ ആയിട്ട് ലയിച്ച് നമ്മുടെ സംസ്ഥാനത്ത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് എന്ന് പറയുന്ന സ്കീം നടത്തപ്പെടുന്നുണ്ടായിരുന്നു. സ്വകാര്യ ആശുപത്രികളിലെ വിവിധ ചികിത്സയ്ക്ക് സൗജന്യ സഹായം അത് ഈ രീതിയിൽ കാരുണ്യ ഇൻഷുറൻസിലൂടെ നമുക്ക് ക്ലെയിം ചെയ്യുന്നതിനൊക്കെ സാധിച്ചിരുന്നു. എന്നാൽ അഞ്ഞൂറ് കോടി രൂപ കുടിശ്ശികയായതോടെ സ്വകാര്യ ആശുപത്രികളിൽ പലതും ഇപ്പോൾ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയും അതോടൊപ്പം തന്നെ വിവിധ സേവനങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത്യാഹിത വിഭാഗങ്ങളൊക്കെയാണെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ ചില ശസ്ത്രക്രിയകൾ, അതോടൊപ്പം തന്നെ മറ്റ് വിവിധങ്ങളായിട്ടുള്ള രോഗനിർണയം, അതോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ശസ്ത്രക്രിയകൾ, ആശുപത്രിവാസം തുടങ്ങിയവയ്ക്ക് രോഗിയുടെ കയ്യിൽ നിന്ന് തുക വാങ്ങുന്ന ഒരു രീതിയിലേക്ക് സ്വകാര്യ ആശുപത്രികൾ മാറിയിട്ടുണ്ട്. ഇതൊരു പൊതു അറിയിപ്പായിട്ട് കൃത്യമായിട്ട് നിങ്ങൾ കണക്കാക്കുക. ആരോഗ്യ ഇൻഷുറൻസ് കാർഡൊക്കെ ഉള്ളവർ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ജില്ലാ ആശുപത്രികളൊക്കെ വഴി ചികിത്സ തേടുന്നതിന് വേണ്ടി ആ രീതിയിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ശ്രദ്ധിക്കുകയും വേണം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാവരും ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതം വാങ്ങാനുള്ളവർ ഇത് വാങ്ങുക. ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡിൻ്റെ പരിശോധനകൾ എല്ലാ ജില്ലകളിലും നടന്നു വരുന്നുണ്ട്.
പരാതികൾ ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിവിധ പ്രദേശങ്ങളിൽ താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡുകൾ അന്വേഷണം നടത്തുന്നത്. ആറിൽ പരം മാനദണ്ഡങ്ങൾ ഓരോ വീടുകളിലും പരിശോധിക്കും. അത് സർക്കാർ ജോലി, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജോലി, പുരയിടത്തിൻ്റെ വിസ്തീർണം ഒരേക്കറിന് മുകളിലുണ്ടോ, ഇതോടൊപ്പം തന്നെ ഇരുപത്തയ്യായിരം രൂപയോ അതിന് മുകളിലൊക്കെ ശമ്പളം വാങ്ങുന്നവർ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, നാല് ചക്ര വാഹനങ്ങൾ ഉള്ള വീടാണോ, വീടിൻ്റെ വിസ്തീർണം ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ, ഇങ്ങനെയുള്ള വിവിധ മാനദണ്ഡങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കുന്നുണ്ട്. നമ്മുടെ പ്രദേശത്തും ഇത്തരത്തിൽ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ പറ്റി അറിയാമെങ്കിൽ രഹസ്യമായിട്ട് തന്നെ പരാതികൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.